ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു തമിഴ് പടം റെക്കമെൻഡ് ചെയ്യുവാണ്. പടത്തിന്റെ പേര് കലകലപ്പ്. 2012-ൽ സുന്ദർ സി ഡയറക്റ്റ് ചെയ്ത ഒന്നാം ഭാഗമാണ് ഇത്. ഇത് അടിപൊളി പടമാണ്. ഒരു comedy romance family entertainment cinema. കാണാത്തവരുണ്ടെങ്കിൽ യൂട്യൂബിലും മറ്റു സൈറ്റിലൊക്കെ പടം ലഭ്യമാണ്, ഒന്ന് കണ്ടേക്കുക. വിജയ് എബൻസീറാണ് ഇതിന്റെ മ്യൂസിക്. നല്ല പാട്ടുകളും അടിപൊളി ഡാൻസുകളും ഒക്കെ ഉണ്ട്. നല്ല കൊള്ളാവുന്ന തരത്തിൽ ഒരു പ്രമേയം, ഒന്ന് ബോറടിയില്ലാതെ ഒരു തവണ കാണത്തക്ക രീതിയിലുള്ള പടം. ഇതിന്റെ രണ്ടാം ഭാഗമുണ്ട്. പക്ഷേ ഇത് സുന്ദർ സി 2012-ൽ ഡയറക്റ്റ് ചെയ്ത കലകലപ്പ് എന്ന് പറയുന്ന സിനിമ. ഇതിലെ പ്രധാന റോള്, ലീഡ് റോൾ ചെയ്തിരിക്കുന്നത് വിമൽ, ശിവ, അഞ്ജലി, ഓവിയ. കൂടാതെ സപ്പോർട്ടിംഗ് റോളിൽ സന്താനം, ഇളവരസ് എന്നിവരുണ്ട്. നല്ല പടമാണ്. ഇതിന്റെ IMDb rating 6 പോയിന്റാണ് ഔട്ട് ഓഫ് 10-ൽ. അപ്പോൾ യൂട്യൂബിലും മറ്റു സൈറ്റിലൊക്കെ പടം ലഭ്യമാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടേക്കുക. ഞാൻ ഈ പടം 2012-ൽ തന്നെ തിയേറ്ററിൽ കണ്ട പടമാണ്. അടിപൊളി പടം, ബോറടിയില്ലാതെ കണ്ടിരിക്കാം. അപ്പോൾ തമിഴ് സിനിമയൊക്കെ ഇഷ്ടപ്പെടുന്നവർ കാണുക, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടേക്കുക. പേഴ്സണലി എനിക്ക് പടം ഇഷ്ടപ്പെട്ടു. കലകലപ്പ് 2012, director Sundar C. Okay, bye.